സിനിമയ്ക്കുണ്ടായിരുന്നൊരു ഫോർമുലയുണ്ട്. ഏഹ് ചിരി, ഓ- ഓരോ ലെവലിൽ ചിരിയുണ്ട്, ഫൈറ്റ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം ഒരു കറക്റ്റ് ഒരു ഫോർമുലയുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളൊക്കെ കൂടുതൽ ഏതാണോ കോൺസെൻട്രേറ്റ് ചെയ്തത്, ത്രില്ലറാണെങ്കിൽ ത്രില്ലർ മാത്രം, കുറച്ചുകൂടെ എന്താ പറയുക, എന്താണോ ആ സീരിയസ് ആ സബ്ജക്റ്റിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള സിനിമകളാണ് കൂടുതൽ കാണുന്നത്.
അതൊരു മാസ് മാസ് സിനിമകളല്ലേ, എല്ലാത്തരം ഇമോഷൻസും ഉൾക്കൊള്ളുന്ന സിനിമകൾ അല്ലേ?
അതെ അതെ അതെ. ഇപ്പം ചോട്ട മുംബൈ പോലത്തെ സിനിമ, അപ്പം ന- നരൻ പോലത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് തിയേറ്ററിൽ നിന്ന് കൂവാനും കൈയടിക്കാനും എഴുന്നേറ്റ് നിന്ന് തുള്ളാനൊക്കെ ഉണ്ടാകുന്ന ഒരു ഗൂസ് മൊമെന്റ്സ് ഉണ്ട്.
അതെ അതെ,
ശരിക്കും അങ്ങനത്തെ ഒരു സിനിമകൾ ഇപ്പോൾ മലയാളത്തിൽ മിസ് ചെയ്യുന്നുണ്ടെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
അതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ ദിവസങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ചോട്ടാ മുംബൈ തിയേറ്ററിൽ വന്ന് ഇത്രയും തകർക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു വലിയ കാഴ്ച. അതൊരു തിരിച്ചറിവിൻ്റെ നിമിഷമാണ്. കാരണം പുതിയ ന്യൂജൻ പിള്ളേരാണ് മുഴുവൻ തുള്ളുന്നത്. ആ തല എന്നുള്ള പാട്ടിൽ ഞാൻ ഒരുപാട് റീൽസ് കണ്ടു അല്ലേ? മോള് തന്നെ എന്നെ ഒരുപാട് റീൽസ് കാണിച്ചു. എന്താ അത് കാണുമ്പോഴുള്ള സന്തോഷം. നമ്മൾ ആ നയൻറ്റീസ് കാലഘട്ടത്തിലുള്ള സിനിമകൾ ഇപ്പോൾ പ്രേക്ഷകൻ വീണ്ടും വളരെ ഫ്രഷായിട്ട് ഏറ്റെടുത്ത് അതിനെ നിറഞ്ഞാടുമ്പോൾ അല്ലെങ്കിൽ അത്രയും ആസ്വദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറയായിരുന്നു, നമ്മുടെ രാജമാണിക്യം ഈ സമയത്ത് ഇറങ്ങേണ്ട ഒരു സിനിമയാണ്. ബിഗ് ബി ബിലാലൊന്നും വേണ്ട, ബിഗ് ബി തന്നെ ഒന്നുകൂടെ ഒന്ന് ഇപ്പം ഇറക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ ട്രെൻഡുണ്ട് ഇപ്പോൾ. ആ സ- അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. ഇതിപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യമായിട്ട് എൻ്റെ സ്വാർത്ഥ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. രാജമാണിക്യവും ബിഗ് ബിയും ഇപ്പം ഇറങ്ങിയാലും തകർക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഉറപ്പായും.